Hi, welcome to our channel. എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖമാണ്, നിങ്ങൾക്ക് സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. കൂടുതൽ വലിച്ചു നീട്ടുണ്ടോ? ഞാൻ എനിക്ക് തോന്നി ഞാൻ കുറച്ച് വലിച്ചു നീട്ടിൽ കുറച്ച് കൂടുതലാണോ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം എനിക്ക് സംസാരിക്കാൻ ഒരാ സംസാരിക്കാൻ ഒരാളെ കിട്ടിയപ്പോഴത്തേക്ക് അങ്ങ് വലിച്ചു നീട്ടുകയാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാൻ കുറച്ച് നാൾ മുന്നേ, അതായത് ഒരു ഒരു മാസം മുന്നേ ഞാൻ ഒന്ന് എന്റെ മുടി കളർ ചെയ്തിട്ടുണ്ടായിരുന്നു, ഹെയർ കളർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്റെ മുടി ഒന്ന് കളർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞാൽ അതിനുശേഷമാണ് ഞാൻ ചാനൽ തുടങ്ങുന്നത്. അപ്പോൾ അതിനുശേഷം വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റി, അതിന് ആ സമയത്ത് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ ആ പ്രോഡക്റ്റ് യൂസ് ചെയ്തിട്ട് കുറച്ച് ഭാഗം അത്യാവശ്യം രണ്ടു പേർക്ക് രണ്ട് നേരം യൂസ് ചെയ്യാം എന്ന് പറഞ്ഞാൽ ബാക്കി വരും, എന്റെ ഹെയറിന് പോയിട്ട് ബാക്കി വരും കേട്ടോ. അപ്പോൾ അത്യാവശ്യം അല്ലാണ്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് അത് ഞാൻ ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നെടുത്ത് നോക്കിയപ്പോഴത്തേക്കാണ് അയ്യോ ഇതിവിടെ ഇരിപ്പുണ്ടല്ലോ ഞാൻ, പക്ഷേ പാക്കേജിങ്ങിലൊക്കെ ഫുൾ ഡിഫറൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾക്കും കൂടെ അതൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. സ്ട്രീക്സിന്റെയാണ് സ്ട്രീക്സിന്റെയാണ് ഞാൻ നോർമലി വാങ്ങുന്നതും സ്ട്രീക്സിന്റെയാണ്. ഞാൻ അങ്ങനെ പാർലറിൽ പോയിട്ട് അങ്ങനെ ഒന്നോ രണ്ടോ തവണ എന്തോ ഞാൻ ഇത് കളർ ചെയ്തിട്ടുള്ളൂ. അങ്ങനെ പാർലറിൽ പോയിട്ട് വലുതായിട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ വീട്ടിലിരുന്നിട്ട് തന്നെയാണ് കളർ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിന്ന് അത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതാണ് പാക്കേജിങ് വരുന്നത്. ഞാൻ എടുത്ത സെലക്ട് ചെയ്ത ഷെയ്ഡ് വൈബ്രന്റ് ബ്ലോണ്ടാണ്. ഒരുപാട് ഷെയ്ഡ് ഇപ്പോൾ ഇപ്പം തന്നെ സ്ട്രീക്സിന്റെ തന്നെ മുന്നേ ഉണ്ടാകുന്നതിനേക്കാളും ഒരുപാട് ഷെയ്ഡ്സ് ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. ഗ്രീന്, റെഡ്, യെല്ലോ അങ്ങനെ ഇവരുടെ ഒരുപാട് ഷെയ്ഡ്സ് ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിയേ. അപ്പോൾ ഞാൻ ഇതാ ഇതാ വാങ്ങിയത് കേട്ടോ. അപ്പോൾ ഇതിന്റെ പാക്കേജിങ് മുന്നേ വാങ്ങുന്നതിനേക്കാളും പാക്കേജിങ് ഒക്കെ ഫുൾ ഡിഫറൻസ് ഉണ്ടായിരുന്നു. നല്ല പാക്കേജിങ് ആണ്, സ്റ്റാൻഡേർഡ് ആണ്, സ്റ്റാൻഡേർഡ് പാക്കേജിങ് ആയിട്ടാണ് തോന്നിയത്. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. എന്നാലും ഇതാണ് കേട്ടോ വൈബ്രന്റ് ബ്ലോണ്ടാണ് ഷെയ്ഡ് വരുമ്പോഴത്തേക്ക് ഡിഫറൻസ്, പിന്നെ കളർ ആയിരുന്നാലും കുറച്ച് ഡിഫറൻസ് ഉണ്ടെന്ന് തോന്നി. അപ്പോൾ നമുക്കതിന്റെ പൊട്ടിച്ച് നോക്കാം അല്ലേ. പൊട്ടിച്ച് നോക്കുമ്പോൾ അത് ആദ്യം ഒരു ആദ്യത്തെ ഒരു പാക്ക്, ഒരു അത്യാവശ്യം വലിയ പാക്കറ്റ് കേട്ടോ ഉണ്ടായുള്ളത്. ഞാനിത് യൂസ് ചെയ്തതാ, യൂസ് ചെയ്തതിന് ശേഷമുള്ളതാണ് നിങ്ങൾക്കിപ്പോൾ വീഡിയോ കാണിക്കുന്നത്. അപ്പോൾ അതനുസരിച്ചിട്ട് കണ്ടാൽ മതി. കണ്ടാൽ മതി പാക്ക് എല്ലാം ഉണ്ട് അതിനകത്ത്. എന്നാലും ഞാൻ യൂ ഒരു തവണ യൂ ഒറ്റ തവണ യൂസ് ചെയ്താണ്, അത് മൈൻഡിൽ വെച്ചേക്കണേ. അപ്പോൾ ഒരു പാക്കറ്റ്, ഈ ഒരു പാക്കറ്റ് ഉണ്ട്. ആ പാക്കറ്റിനകത്ത് തന്നെ നമുക്ക് ഒരു ഡെവലപ്പർ കിട്ടും കേട്ടോ. ഒരു ഡെവലപ്പർ കിട്ടും. അതിങ്ങനെ ലിക്വിഡ് ഫോമാണ്, ഡെവലപ്പർ കിട്ടും. പിന്നെ ഒരു ബ്ലോണ്ട പൗഡർ ഉണ്ട്. രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഒരെണ്ണം ഞാൻ യൂസ് ചെയ്ത് രണ്ടെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. ബ്ലോണ്ട പൗഡർ ഉണ്ട്. പിന്നെ ഒരു നമുക്ക് അലുമിനിയം ഫോയിലൊക്കെ മുന്നേ ഒന്നും അങ്ങനെ അലുമിനിയം ഫോയിൽ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അവരിപ്പോൾ അലുമിനിയം ഫോയിലൊക്കെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് നല്ലൊരു കാര്യമായിട്ട് തോന്നി കേട്ടോ. അലുമിനിയം റേറ്റ് വരുമ്പോഴത്തേക്ക് ത്രീ നയൻറ്റി ആണ് കേട്ടോ റേറ്റ് വരുമ്പോഴത്തേക്കും. അപ്പോൾ അതിൽ തന്നെ ഒരു അലുമിനിയം ഫോയിലൊക്കെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഞാനിത് ഒരു കുറച്ച് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം ലെങ്ത് ഉണ്ട്, അത്യാവശ്യം ഉണ്ട് കേട്ടോ, അത് കിട്ടുന്നുണ്ട്.
അപ്പോൾ അതിനകത്ത് തന്നെ വേറൊരു പാക്കറ്റുള്ളതാണ് ഈ ഒരു പാക്കറ്റ് കേട്ടോ. ഇത് ഞാൻ പൊട്ടിച്ചിട്ടുള്ളതുകൊണ്ടാണ് ഇങ്ങനെ ഇങ്ങനെയായിട്ട് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനകത്ത് നമുക്കൊരു ട്യൂബിൽ നമുക്കൊരു ട്യൂബിൽ തന്നെ ഒരു കളറിൻ്റെ ക്രീം എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിങ്ങനെ യൂസ് ചെയ്തതാണ് കേട്ടോ. ഡെവലപ്പർ എന്നും പറഞ്ഞിട്ട് ചെറിയൊരു ബോട്ടിലുണ്ട്. പിന്നെ അത് എങ്ങനെയാണ് പിന്നെ അതെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവർ എല്ലാ ഇതിൽ ഇതിലെല്ലാം വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. എല്ലാ ഭാഷയിലും വ്യക്തമായിട്ട് എല്ലാ ഭാഷയിലും അവർ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. പിന്നെ അതിനകത്ത് പിന്നെ ഇതിനകത്ത് തന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഒരു ബ്രഷ് കിട്ടും, ഒരു രണ്ട് ഗ്ലൗസ് കിട്ടും. ബ്രഷും ഗ്ലൗസും ഒക്കെ എൻ്റെ കയ്യിൽ നിന്ന് പോയി കേട്ടോ. അതൊക്കെ ഞാൻ യൂസ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മളൊന്ന് നോർമലി പോവുമല്ലോ. അപ്പം ഒരു ബ്രഷ് ഒരു ബ്രഷ് ഉണ്ടായിരുന്നു, രണ്ട് ഗ്ലൗസ് ഉണ്ടായിരുന്നു, എല്ലാം അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഒരു പാക്കറ്റ് പോലെ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം എല്ലാ സാധനങ്ങളും അവർ തന്നെ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ അതിനകത്ത് തന്നെ ഒരു ട്യൂബിൻ്റെ കണ്ടീഷണർ, ഇത് ഞാൻ യൂസ് ചെയ്തതിൻ്റെ കേപ്പൊക്കെ പോയതാണ്. അപ്പോൾ ഗ്ലോസി സിറം ഷൈൻ കണ്ടീഷണർ എന്ന് പറഞ്ഞിട്ട് ഒരു കണ്ടീഷണർ അവർ നമുക്ക് തരുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു നല്ലൊരു സ്മെല്ലൊക്കെ ഉള്ള, ഞാൻ മണപ്പിച്ചൊക്കെ പറയുകയാണ്, അത്യാവശ്യം നല്ലൊരു സ്മെല്ലൊക്കെ ഒരു കണ്ടീഷണർ അവർ തരുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് രണ്ട് തവണ, സത്യം പറഞ്ഞാൽ രണ്ട് തവണ യൂസ് ചെയ്യാം. പറയുന്നത് ടു ടൈം സിംഗിൾ യൂസ് എന്നൊക്കെയാണ് പറയുന്നിരിക്കുന്നത്. പിന്നെ ഇത് കണ്ടോ, ഇത് അവരുടെ അവർ പ്രൊവൈഡ് ചെയ്യുന്ന കളറുകളാണ് കേട്ടോ. ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ. ഒരുപാട് കളേഴ്സ് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വൈബ്രൻറ്റ് ബ്ലോണ്ട്, സോഫ്റ്റ് ബ്ലോണ്ട് അങ്ങനെ പറഞ്ഞിട്ട് ഒരുപാട് കളേഴ്സ് ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ. അവർ അവർ പ്രൊവൈഡ് ചെയ്യുന്ന ഒരുപാട് കളേഴ്സ് ഉണ്ട്. കാണാവോ? Green, violet, yellow, red, orange, എല്ലാ കളേഴ്സ്. ഞാൻ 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 അടിച്ച ഇതാണ് കേട്ടോ. കാണാവോ? ഏകദേശം തുമ്പത്ത് തുമ്പത്ത് അത്യാവശ്യം ഉണ്ട്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെയായി കാണിക്കുന്നത്. ഞാൻ അടിച്ചത് ഈ ഒരു കളറാണ്. അതായത് വൈബ്രൻറ്റ് ബ്ലോണ്ട് വരുമ്പോഴത്തേക്ക് ഈ ഒരു കളർ വരും, ഇങ്ങനത്തെ ഒരു കളർ വരും. വൈബ്രൻറ്റ് ബ്ലോണ്ട് വരുമ്പോഴത്തേക്ക് ഇങ്ങനത്തെ ഒരു കളറാണ് കേട്ടോ വരുന്നത്. നല്ല കളറാണ്, നല്ല കളറാണ് കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടു കളർ വരുമ്പോഴത്തേക്ക്. അങ്ങനെ പെട്ടെന്ന് പോകത്തൊന്നുമില്ല. വൈബ്രൻറ്റ് ബ്ലോണ്ട് വരുമ്പോഴത്തേക്ക് അങ്ങനത്തെ ഒരു കളറാണ്. ഫ്ലിപ്കാർട്ടിലും ആമസോണിലും എല്ലാത്തിലും അവൈലബിൾ ആണ്. ഞാൻ വാങ്ങിച്ച ഞാൻ ഞാൻ വാങ്ങിയത് ഫ്ലിപ്കാർട്ടിൽ നിന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം എല്ലാ. അപ്പോൾ ഇതായിരുന്നു കേട്ടോ ഇന്നത്തെ വീഡിയോ വന്നിട്ട്. ഞാനിത് ചെയ്ത് കാണിക്കാൻ എനിക്ക് പറ്റിയില്ല. ആരുടെയെങ്കിലും ഒരു തല കിട്ടട്ടെ, ഞാൻ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അത് അത്യാവശ്യം സാധനം കൂടെ ഇരിപ്പുണ്ട്. ആരെങ്കിലും ഒരു തല കിട്ടുമെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ചെയ്ത് കാണിച്ചു തരാം. പക്ഷേ എൻ്റെ കയ്യിൽ എനിക്ക് തല വെച്ച് തരാൻ ആരും ഈ കിട്ടാത്തത് കൊണ്ടാണ്. കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും അതും കൂടെ ചെയ്ത് കാണിച്ചു തരാം. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ആരെങ്കിലും കിട്ടിയാലും ഞാൻ അതും കൂടെ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. റീലോ വീഡിയോ ആയിട്ടോ എന്തെങ്കിലും ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ കേട്ടോ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.